കടന്നൽ രാജയെ കറിവേപ്പിലയാക്കി സതീശൻ. സതീശന്റെ പൂഴിക്കടകനിൽ നിലം പരിശായി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും ആവോളം തെറി പറഞ്ഞും ആക്ഷേപിച്ചും എൽ ഡി എഫിൽ നിന്ന് പടിയിറങ്ങിയ അൻവർ പ്രതീക്ഷിച്ചത് സുഗമമായ യു ഡി എഫ് പ്രവേശനമായിരുന്നു. അതുകൊണ്ട് യു ഡി എഫ് പ്രവേശനം ഗംഭീരമാക്കാൻ തന്നാലാവോളം മുഖ്യമന്ത്രിയെ കരിവാരിത്തേക്കാൻ അൻവർ മടിച്ചില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിർലോഭമായ പിന്തുണയും അൻവറിന് ലഭിച്ചിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെച്ച് ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുക്കുകയും തനിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ച് തന്റെ എല്ലാ ഡിമാൻഡുകളും യു ഡി എഫിനെ കൊണ്ട് അംഗീകരിപ്പിച്ച ഒരു രാജകീയമായ യു ഡി എഫ് പ്രവേശനമാണ് അൻവർ കണക്കുകൂട്ടിയത്. എന്നാൽ അൻവർ മനസ്സിൽ കണ്ടപ്പോൾ സതീശൻ മാനത്ത് കണ്ടിരുന്നു. തന്റെ മേൽ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിരോധത്തിലാക്കിയ അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രത്യേക മുൻകരുതലെടുത്തു. എല്ലാവരെയും മുൾമുനയിൽ നിർത്തിയിരുന്ന അൻവർ ഇപ്പോൾ രാഷ്ട്രീയ വനവാസത്തിൽ പോകേണ്ട അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്ന സമയത്ത് ആർക്കെതിരെയും അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചും എതിരാളികളെ ഭരണത്തിന്റെ സ്വാധീനത്തിൽ വേട്ടയാടിയുമാണ് അൻവർ മുന്നോട്ട് പോയിരുന്നത്. സൈബർ സഖാക്കളുടെ കടന്നൽ രാജയായി വിലസുകയായിരുന്നു അൻവർ. എന്നാൽ എല്ലാം ഒരു ദിവസം കൊണ്ടാണ് മാറി മറിഞ്ഞത്. തന്റെ പിതൃതുല്യനെന്ന് അൻവർ വിശേഷിപ്പിച്ചിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയാണ് അൻവർ എൽ ഡി എഫ് വിട്ടത്. കൂട്ടത്തിൽ മേമ്പൊടിക്കൽപ്പം മുസ്ലിം വർഗീയതയും കൂടി വിളമ്പി കളം നിറഞ്ഞു. ഈ സമയത്ത് യു ഡി എഫിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ ഭാഗത്തു നിന്നും അൻവറിനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായം ഉയർന്നു വരികയും ചെയ്തു. എന്നാൽ കുശാഗ്രബുദ്ധിയായ വി ഡി സതീശൻ ആദ്യം മുതൽ തന്നെ മുൻകരുതലെടുത്തിരുന്നു. ചേലക്കര ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണമെന്ന ആവശ്യം നിരസിച്ചതോടെ തന്നെ അൻവറിനുള്ള കൂലി സതീശൻ ഉറപ്പിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഈ സമയത്തായിരുന്നു വന്യമൃഗ ആക്രമണത്തിന്റെ പേരിലുള്ള അൻവറിന്റെ പ്രതിഷേധവും ജയിൽവാസവും അരങ്ങേറിയത്. ഇതോടെ മുറിഞ്ഞുപോയ ചർച്ചകൾ വീണ്ടും ലീഗിന്റെ നേതൃത്വത്തിൽ സജീവമായി. എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ നിലമ്പൂരിൽ Malappuram D C C president ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടതോടെ വി ഡി സതീശൻ കടുത്ത നിലപാടിലേക്ക് പോയി. വ്യക്തിവിരോധത്തിന്റെ പേരിൽ ആര്യാടൻ ഷൗക്കത്തിനെ നാട് നീളെ നടന്ന് ആക്ഷേപിച്ചതോടെ തന്നെ അൻവറിന്റെ ചീട്ടു കീറണമെന്ന തീരുമാനത്തിൽ സതീശൻ എത്തിയിരുന്നുവെന്നാണ് അറിയുന്നത്. ഉപതിരഞ്ഞെടുപ്പ് വരുമ്പോൾ സതീശൻ തന്റെ പിന്നാലെ വരുമെന്ന കണക്ക് കൂട്ടലായിരുന്നു അൻവർ. എന്നാൽ ആ പ്രതീക്ഷ പാടെ പൊലിഞ്ഞുപോയി. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അൻവർ നടത്തിയ കടുത്ത വിമർശനങ്ങൾ സതീശൻ ബുദ്ധിപരമായി അൻവറിനെതിരെ തിരിച്ചുവിട്ടു. അൻവറിനെ ഒരു രീതിയിലും ആക്രമിക്കാതെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് പിൻവലിക്കണം, നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കണമെന്ന നിലപാടിൽ സതീശൻ ഉറച്ചുനിന്നു. എന്നാൽ അൻവറിനെ പോലെ ഒരാൾക്ക് ഇത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. ലീഗിനെ ഇറക്കി ചില സന്ധി സംഭാഷണങ്ങൾ നടത്തിയെങ്കിലും എ ഐ സി സി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരായ പരാമർശം അവിടെയും അൻവറിന് കുരുക്കായി മാറി. അപ്രതീക്ഷിതമായി വീണുകിട്ടിയ ആയുധം സമർത്ഥമായി ഉപയോഗിച്ച് വി ഡി സതീശൻ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്ന സ്ഥിതിയിലാണ് എത്തി നിൽക്കുന്നത്. സകലരെയും വെല്ലുവിളിച്ച് കടന്നൽ രാജയായി വിലസിയ അൻവറിന്റെ മുൻപിൽ ഇനിയുള്ള ഏക പ്രതീക്ഷ ബി ജെ പി മാത്രമാണ്. ഏതുവഴി തിരഞ്ഞെടുത്താലും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല.